എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ ഈ സാധനം പൂത്ത് നിൽക്കുന്നത്. ഇതാണ് കുടപ്പന. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കുടപ്പന എന്ന്? ഞാൻ പിറവത്തിനടുത്ത് ഇലഞ്ഞി ഞീഴൂര് എന്നൊരു സ്ഥലത്ത് കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നിരുന്ന രണ്ട് കുടപ്പനയാണ്. ഇന്ന് വന്നപ്പോൾ അത് മൂ നല്ല പൂവിട്ട് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഈ സാധനം കൊണ്ടുള്ള ഒരേ ഒരു ഉപയോഗം ഞാൻ കേട്ടിരിക്കുന്നത്, ആന തടി പിടിക്കുമ്പോൾ ആനയുടെ വായിൽ കടിച്ച് പിടിക്കാനൊരു കയർ പോലത്തെ ഒരു സാധനം വട്ടത്തിലുണ്ടാക്കും. അതുമേൽ കയറ് കെട്ടിയിട്ടാണ് ആന തടി വലിക്കണത്. അപ്പോൾ ഇതിൻ്റെ കൈ, ഇലയുടെ കൈ എടുത്ത് ചതച്ച് കയറുണ്ടാക്കിയിട്ട് അതാണ് ആന കടിച്ച് പിടിക്കുന്നതെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉപയോഗം മാത്രമാണ് ഇതിനുള്ളത്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. ഇത് എൻ്റെ ക്യാമറയിൽ കാണുന്ന പോലെയൊന്നുമല്ല, അതിനേക്കാളൊക്കെ ഭയങ്കര ഭംഗിയാണിത്. ഈ പൂ സ്വല്പം ആദ്യം ഉണ്ടായതാണെന്ന് തോന്നുന്നുണ്ട്. ഈ പൂവിൻ്റെ കാലാവധി കഴിയാറായിട്ടുണ്ട്. ഇത് ദേ ഇങ്ങനെ പൂ വിരിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെ നിന്നിപ്പോൾ ദേ ഉണ്ടായ റബ്ബറൊക്കെ വെട്ടി സംഭവം ക്ലീൻ ചെയ്യുവാണ്. ക്ലീൻ ചെയ്തിട്ട് വേണം ഇവിടുത്തെ നമുക്ക് ടെറസ് ഫാമിങ് ആക്കണം. ടെറസ് ഫാമിങ് ചെയ്തിട്ട് നമുക്ക് കുറേ ഫ്രൂട്ട്സും നമുക്ക് തോന്നണ സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കണം. ഒരു നാല് തട്ടാക്കണം. അത്യാവശ്യം നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ കണ്ട സ്മിനി അവിടെ പോയി നിൽപ്പുണ്ട്. എന്തായി അങ്ങനെ കണ്ടില്ല. ഇതാണ് കുടപ്പന.